ഹലോ ഗുഡ് മോർണിംഗ്, മാളക്കുട്ടിയുടെ ബിഗ് ബോസ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് day twenty four August twenty സെവന്റെ review ആയിട്ടാണ് മാളക്കുട്ടി വന്നിരിക്കുന്നത്. മാളക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ എപ്പിസോഡ് കാണുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ തലേ ദിവസം പറഞ്ഞു നെവിൻ വാക്കൗട്ടായി പോയെന്നുള്ള. അപ്പൊ ആ ഒരു എപ്പിസോഡാണ് ഇന്ന ഇന്നലെ ഏഷ്യായിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ലൈവ് കണ്ടവർക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഏഷ്യാനെറ്റിലെ എപ്പിസോഡിന്റെ റിവ്യൂ ആണ് മാളക്കുട്ടി പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുള്ള ആ ട്വന്റി ലെവൽസ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കുറച്ച് അവരുടെ പ്രയത്നങ്ങളാണ് കാണുന്നത്. അപ്പൊ അവർ കിടക്കുന്നതൊക്കെ ആ ഒരു റൂമിൽ തന്നെ കേട്ടോ. ആ ഏഴ് പേര് സ്വേച്ഛാധിപതികൾ തെരഞ്ഞെടുത്ത ഏഴ് പേര് അതേ റൂമിൽ തന്നെയാണ് കിടക്കുന്നത്. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ അതവർ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. പിന്നെ വേക്കപ്പ് സോങ് ഇടാണ്. വേക്കപ്പ് സോങ് ഇട്ടതിന് ശേഷം അവരെന്ത് ചെയ്യാണ്, പിന്നെ ഇപ്പൊ എനിക്ക് അനുമോളും അതിലൂറിയും എന്തൊക്കെ നെവിനെയും ജിസലിനെയും പറ്റിയൊക്കെ എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് പിന്നെ കാണുന്നത്. പിന്നെ നമ്മൾ കാണുന്നതാണ് കിച്ചണിലെ ആ ഒരു സംഭവത്തിന്റെ തുടക്കം. അതായത് ജിസലും അനുമോളും തമ്മിൽ അവിടെ നിന്ന് കുറെ ഇതുണ്ടാകാൻ. അപ്പൊ അനുമോള് പറയുന്നത് ഇപ്പോഴും എന്താണ് ഈ ലിപ്സ്റ്റിക് ഇടുന്നില്ലേ ഒക്കെ പറഞ്ഞിട്ട് ചർച്ച തുടങ്ങി. അപ്പൊ ജിസൽ പറയാണ് ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നുണ്ടെങ്കിൽ നീ അത് തെളിയിക്കുന്ന ജിസല് പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അനുമോള് എന്ത് ചെയ്യാണ്, ഒരു ടിഷ്യൂ എടുത്തിട്ട് ജിസലിന്റെ ചുണ്ട് ഇങ്ങനെ ടച്ച് ചെയ്യാണ്. ടച്ച് ചെയ്തിട്ട് ടിഷ്യൂ എടുത്ത് ഉരയ്ക്കാണ്. അതായത് ലിപ്സ്റ്റിക് ഉണ്ടോ ചെക്ക് ചെയ്യുന്നത്. അത് സത്യം പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം ഓൾറെഡി ജിസലും അനുമോളും ശത്രുക്കളാണ്. അപ്പൊ തീർച്ചയായിട്ടും ജിസലിന്റെ സമ്മതമില്ലാതെ ജിസലിന്റെ ശരീരത്തിൽ അനുമോൾ തൊട്ടാൽ ഒബ്വിയസ്ലി ജിസലിന് അത് ഇഷ്ടാവില്ല. ഫ്രണ്ട്സ് നമ്മളെ തൊട്ട് നോക്കുന്ന പോലല്ല, ജിസലും അനുമോളും ശത്രുക്കളായതുകൊണ്ട് ജിസലിന് അനുമോൾ തൊടുന്നത് തീരെ ഇഷ്ടാവില്ല. ഓൺ the spot നമ്മൾ ന്യൂട്ടൺസ് തേർഡിലോ പറഞ്ഞത് every action there is an equal and opposite action എന്നുള്ള ആ ടൈമിൽ തന്നെ എന്ത് ചെയ്തു, നമ്മുടെ ജിസല് പുഷ് ചെയ്തു. അതായത് അനുമോള് തൊട്ടത് തൊട്ടതും ജിസല് അതേ സ്പോട്ടിൽ എന്ത് ചെയ്തു, അനുമോളെ ഒറ്റ തള്ളാണ്. സത്യം പറഞ്ഞാൽ ഒരു അത്യാവശ്യം നല്ല ഭയങ്കരമായ തള്ളലാണ് ഞാൻ തള്ളത്. അനുമോള് ചെന്ന് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പരിക്ക് പറ്റും. അത് പറ്റാത്തത് ജിസലിന്റെ ഭാഗ്യമാണ്. കാരണം ഇത് അങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അറ്റ് സ്പോട്ട് എന്ത് ചെയ്യേണ്ടി വരും, ക്വിറ്റ് ചെയ്യേണ്ടി വന്നേനെ. അല്ലെങ്കിൽ ബിഗ് ബോസ് ജിസലിനെ എവിക്റ്റ് ആയത്. ജിസലിന്റെ ഭാഗ്യം കൊണ്ട് അനുമോൾക്ക് പെട്ട കാര്യമായിട്ടൊന്നും പറ്റിയില്ല. പക്ഷെ നല്ല ഫോഴ്സ്ഫുൾ തന്നെയാണ് എന്താണ് തള്ളിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ രണ്ടുപേരുടെ ഭാഗത്തും അതിൽ തെറ്റുണ്ട്. അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ജിസലിന്റെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പം അതിനുശേഷം ഇവർ ഈ പ്രശ്നത്തിന് വേണ്ടി എല്ലാവരും പറയുന്നു. പക്ഷെ ഒരാൾ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അനുമോളെ തള്ളിയത് ആർക്കും ഒരു പ്രശ്നമല്ല, എല്ലാവരും ജിസലിന്റെ ശരീരത്തിൽ തൊട്ടതാണ് പ്രശ്നം. പക്ഷെ ജിസല് അനുമോളെ തള്ളി എന്നുള്ളത് ഒരാൾ പോലും പ്രതികരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ എന്നിട്ട് അതിനുശേഷം ജിസൽ അവിടെ എന്റെ കരയാണ്, എന്റെ ശരീരത്തൊട്ടും എന്നെ പിടിച്ചു വെച്ച് ഇതാക്കി എന്നൊക്കെ പോയിട്ട് അനു ജിസൽ ഭയങ്കര ഇതായിട്ട് കരയാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പേരൊക്കെയാണ് അതിലാന്ന് പറയും. എന്താണ് ശൈത്യൊക്കെ പറയുന്നുണ്ട്. എന്താണ് ജിസൽ പറഞ്ഞത് അനുമോളിനെ അവിടെ കൈ വെച്ച് പിടിച്ച് വെച്ച് ജിസലിനെ ചുണ്ടിൽ തൊട്ടത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്തില്ല, ജസ്റ്റ് ടിഷ്യൂ എടുത്ത് വെച്ച് നോക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ.
ശൈത്യം അതിലെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്തിട്ടില്ല, ജസ്റ്റ് ശിക്ഷ എടുത്ത് വരച്ചിട്ടേ ഉള്ളൂ എന്നിട്ട് അനുമോളെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവര് നെവിൻ അതിനിടക്ക് വെറുതെ കിടന്നിട്ട് പറയാൻ, ഒന്നുകിൽ അനുമോളെ അല്ലെങ്കിൽ ഞാൻ, എന്നെ ബിഗ് ബോസ് എന്നെ ഇവിടുന്ന് പുറത്താക്കണം, എന്താണ് ഈ ജിസ് അനുമോളെ ഒന്നുകിൽ എന്താണ് അനുമോൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒന്നുകിൽ അനുമോളെ ഇവിടുന്ന് ക്വിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാ നോമിനേഷനിലും ഇനി വരുന്ന എല്ലാ നോമിനേഷനിലും ഇടണം, ഇല്ലെങ്കിൽ അനുമോള് ഇവിടെ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല, ഒന്നുകിൽ അനുമോള് അല്ലെങ്കിൽ നെവിൻ എന്ന് നെവിൻ ഒരു നൂറ് തവണയെങ്കിലും അവിടെയുള്ള ബിഗ് ബോസിന്റെ ക്യാമറാസിൽ ചെന്ന് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പറയുന്നത്, എന്നെ ഇവിടുന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അനുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ എന്നെ ഇവിടുന്ന് പുറത്താക്കണം, അനുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല. ഇത് തന്നെ വെല്ലുവിളിച്ചോണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഇത് തന്നെയാണ്. അങ്ങനെ വെല്ലുവിളിച്ചാൽ തീർച്ചയായും അവിടെ നിൽക്കാൻ അവകാശമില്ല. അതിൽ അനുമോൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ ആക്ഷൻ എടുക്കാൻ ലാലേട്ടനെ അറിയാം, അല്ലെങ്കിൽ ബിഗ് ബോസിനെ അറിയാം. അത് നെവിൻ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതിനുശേഷം അനുമോളെയും ജിസലിനെയും എന്ത് ചെയ്യാണ്, ബിഗ് ബോസ് കൺസെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനുശേഷം കാര്യങ്ങൾ ചർച്ച ചെയ്യാണ്. ആ സമയത്ത് ആദില നൂറയും എന്താണ് നെവിനും തമ്മിൽ വഴക്കുണ്ടാവാം. ആദില നൂറ പറയാ, അവര് പറയാണ്, നീ അനുമോളെ ഇവിടുന്ന് എവിക്റ്റ് ആയില്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങി പോണം. അപ്പൊ നെവിൻ പറഞ്ഞാ ഞാൻ ഒബ്വിയസ്ലി ഞാൻ ഔട്ടായി എന്താണ് ക്വിറ്റ് ചെയ്ത് പോകുന്നൊക്കെ പറയുന്നത് നന്നായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ട്, നട്ടിലാണ് നീ ഇവിടുന്ന് ഇറങ്ങി പോണത്. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് എന്താണ് അനുമോള് ജിസൽ അനുമോളെ പുറത്താക്കിയിട്ടില്ല. അപ്പൊ തന്നെ ബിഗ് ബോസ് ചോദിക്കാണ്, നെവിൻ നിങ്ങൾക്ക് നീ എന്താ പറഞ്ഞ പോണെന്നാണോ, അങ്ങനെയാണെങ്കിൽ വാതിൽ തുറന്ന് വെച്ചിട്ടുണ്ട് പോണെന്നാണ് അവര് പറയാ. അപ്പൊ അതിലാന്ന് പറയാ പറയാണ്, നീയല്ലേ പറഞ്ഞത് പോണെന്നില്ല, നീ ആണാണെങ്കിൽ നിനക്ക് നട്ടല്ലെങ്കിൽ നീ ഇവിടുന്ന് ഇറങ്ങി പോണെന്ന് പറഞ്ഞ് ട്രിഗർ ചെയ്യാണ്. ആ ട്രിഗറിൽ എന്താണ് നമ്മൾ നെവിൻ വീണു, നെവിൻ ഒറ്റ ഓട്ടം വാതിൽ തുറക്കലും പുറത്തേക്ക് ഓടലുമാണ്. അപ്പൊ നന്നായി, അങ്ങനെ വെല്ലുവിളിച്ചാൽ തീർച്ചയായും പറഞ്ഞ വാക്ക് പാലിക്കാനുള്ള ഇതുണ്ടാവാം. അങ്ങനെ നെവിന് പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന കുറച്ച് ഇപ്പൊ അനുമോളെ കുറെ ആൾക്കാർ ട്രിഗർ ചെയ്യുന്നുണ്ട്, ആദില നൂറയായിട്ട് കുറെ പറയുന്നത്. എല്ലാവർക്കും ആദില നൂറിന്റെ സ്ട്രെങ്ത് ഏകദേശം കണ്ടസ്റ്റൻസിനൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നീട് അങ്ങനെ കുറെ ചർച്ചകൾ അവിടെ എല്ലാവരും കരഞ്ഞു മെഴുകാണ് നെവിൻ പോയതിനു ശേഷം. നെവിന്റെ വോട്ട് ഇട്ടുണ്ടല്ലോ. പക്ഷെ അതിനുശേഷം നമ്മൾ കാണുന്നുണ്ട് ഈ കരഞ്ഞ ആൾക്കാരൊക്കെ ഒനിയലിന്റെ ബർത്ത്ഡേ ആണ് ഇന്നലെ. അപ്പൊ ബിഗ് ബോസ് കേക്ക് മുറിച്ചിട്ട് വിളിക്കുമ്പോഴത്തേക്ക് ഇവരൊക്കെ പോയിട്ട് എന്താണ് സന്തോഷമായിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് അതിലപ്പം നെവിനെ ആരും ഓർമ്മിച്ചില്ല കേട്ടോ. കേക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, കേക്ക് ഇപ്പൊ മുറിക്കുന്നില്ലാന്നും പറ്റില്ല, ഒന്നും പറ്റില്ല. പക്ഷെ അത്രേ ഉള്ളൂ, എല്ലാം വോട്ടിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, സൺറൈസിന്റെ ഒരു സ്പോൺസർഡ് ടാസ്ക് കാണുന്നുണ്ട്. പിന്നെ വരുന്നത് ബിഗ് ബോസ് എന്താണ് അവർക്ക് അവരുടെ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പണിപ്പുരയിലുള്ള എല്ലാ ഐറ്റംസും ഇവർ കണ്ടസ്റ്റൻസിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് മുതൽ അവർക്ക് അവരുടേതായ ഐറ്റംസ് ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ നടന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ നടക്കും നമുക്ക് എപ്പിസോഡ് കാണാം. അപ്പൊ മാൾക്കുട്ടിയുടെ വീഡിയോസ് ആദ്യമായി കാണുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.